ചരിത്രത്തിലെ ഏറ്റവും വലിയ നാടുകടത്തൽ നടപ്പിലാക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump. അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തി രാജ്യത്തുനിന്നും പുറത്താക്കാനുള്ള ശ്രമത്തിൽ ലോസ് ആഞ്ചലസ് നഗരത്തിൽ ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ നടത്തിയ റെയ്ഡ് കലാപത്തിന് തിരികൊളുത്തി. കലാപം അടിച്ചമർത്താൻ നാഷണൽ ഗാർഡിനെ വിന്യസിച്ചതിനു പുറമെ മറീനുകളെയും നഗരത്തിലിറക്കി. വേണ്ടിവന്നാൽ കലാപം നിയമം നടപ്പിലാക്കുമെന്ന് ഡൊണാൾഡ് trump മുന്നറിയിപ്പ് നൽകി. സംസ്ഥാന ഗവർണറുടെ പിടിപ്പുകേടാണ് കലാപം ശക്തമാക്കിയതെന്ന് ട്രംപിന്റെ ആരോപണം. ട്രംപിന്റെ അഹന്തയ്ക്ക് മുറിവേറ്റതുകൊണ്ടാണ് സൈന്യത്തെ ഇറക്കിയതെന്ന് കാലിഫോർണിയ ഗവർണറും. കുടിയേറ്റ അനുകൂല പ്രതിഷേധങ്ങൾ മറ്റ് നഗരങ്ങളിലേക്ക് പടരുമ്പോൾ trump എന്തു ചെയ്യുമെന്ന് ഉറ്റുനോക്കി ലോകവും. അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തി നാടുകടത്താനുള്ള ഡൊണാൾഡ് trump സർക്കാരിന്റെ തീരുമാനത്തിന്റെ ഭാഗമായാണ് ലോസ് ആഞ്ചലസിൽ ലാറ്റിൻ അമേരിക്കൻ വംശജർ താമസിക്കുന്ന പ്രദേശങ്ങളിൽ ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് അഥവാ I C E ഉദ്യോഗസ്ഥർ തുടർച്ചയായി റെയ്ഡുകൾ നടത്തിയത്. റെയ്ഡിൽ അനധികൃത താമസക്കാരായ നൂറുകണക്കിന് ആളുകൾ അറസ്റ്റിലായി. ഓരോ ദിവസവും മൂവായിരത്തിലേറെ അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തണമെന്ന ട്രംപിന്റെ അനൌദ്യോഗിക ഉത്തരവ് പ്രകാരം ഫെഡറൽ ഏജൻസികളുടെ തടവറയിൽ പാർപ്പിച്ചിരിക്കുന്നവരുടെ എണ്ണം വളരെ കൂടുതലെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. യു എസിലെ ഏറ്റവും വലിയ നഗരങ്ങളിലൊന്നായ ലോസ് ആഞ്ചൽസിലെ ജനസംഖ്യയിൽ മൂന്നിലൊന്നും കുടിയേറ്റക്കാരാണെന്നാണ് I C ഇയുടെ കണക്ക്. അതുകൊണ്ട് തന്നെ trump ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും ലോസ് ആഞ്ചൽസിലാണ്. ട്രംപിന്റെ ടാർഗറ്റ് തികയ്ക്കാൻ നഗരപ്രദേശങ്ങളിൽ I C E ഉദ്യോഗസ്ഥർ അടിക്കടി റെയ്ഡുകൾ നടത്തിയതാണ് കലാപത്തിന് തിരികൊളുത്തിയത്. മാസങ്ങൾക്ക് മുൻപ് കാട്ടുതീ പടർന്ന് കനത്ത നാശം വിതച്ച ലോസ് ആഞ്ചലസിൽ കലാപം ശക്തമായതോടെ ജനങ്ങൾ ഭയാകുലരായി. I C ഉദ്യോഗസ്ഥർ നഗരത്തിലെ വലിയ തൊഴിൽശാലകളിൽ നടത്തിയ റെയ്ഡുകളിൽ ദിവസവേതനക്കാരായ തൊഴിലാളികളുടെ ജീവിതം ദുസ്സഹമാക്കി. കുടിയേറ്റക്കാർ തൊഴിലെടുക്കുന്ന വസ്ത്രനിർമ്മാണ, ഭക്ഷ്യ സംസ്കരണ ഫാക്ടറികളിലാണ് കൂടുതലും പരിശോധനകൾ നടന്നത്. ഇതോടെയാണ് ഈ പ്രദേശങ്ങളിൽ പ്രതിഷേധങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടത്. പ്രതിഷേധം അതിരുവിടാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയ ഉദ്യോഗസ്ഥർ അതിനെ പ്രതിരോധിക്കാനുള്ള തയ്യാറെടുപ്പുകളുമായാണ് എത്തിയത്. തുടക്കത്തിൽ പ്രതിഷേധക്കാർക്കെതിരെ മുളക് സ്പ്രേയും കണ്ണീർ വാതകങ്ങളും ഉപയോഗിച്ചെങ്കിലും തുടർന്നുള്ള ദിവസങ്ങളിൽ പ്രതിഷേധം ശക്തിയാർജിക്കുകയായിരുന്നു. ലാറ്റിൻ അമേരിക്കക്കാർ കൂടുതലുള്ള പാരാമൗണ്ട് അടക്കമുള്ള ഭാഗങ്ങളിൽ പ്രതിഷേധം അക്രമാസക്തമായി. അമേരിക്കയുടെ രാഷ്ട്രീയ എതിരാളികളുടെ താവളങ്ങളാണ് ഇത്തരം നഗരങ്ങളെന്നും അവിടം ഭരിക്കുന്നത് അനധികൃത കുടിയേറ്റക്കാരാണെന്നുമുള്ള ട്രംപിന്റെ പ്രസ്താവന പ്രതിഷേധങ്ങളെ ആളിക്കത്തിച്ചു. പ്രതിഷേധക്കാർ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥരുമായി ഏറ്റുമുട്ടുകയും ഫെഡറൽ കെട്ടിടങ്ങൾക്ക് തീയിടുകയും കൊള്ള നടത്തുകയും ചെയ്തതോടെ trump പ്രതിഷേധങ്ങളെ അടിച്ചമർത്താൻ സൈന്യത്തെ ഇറക്കി.
നാഷണൽ ഗാർഡുകളെ ഇറക്കിയെങ്കിലും പ്രതിഷേധം അടിച്ചമർത്താൻ കഴിഞ്ഞില്ല. ഇതിനെ തുടർന്ന് എഴുന്നൂറിലേറെ യു എസ് മെറീനുകളെയും വിന്യസിച്ചു. കരയിലും വെള്ളത്തിലും ഒരുപോലെ യുദ്ധം ചെയ്യാൻ മികവുള്ള യു എസ് നാവികസേനയുടെ കമാൻഡോ വിഭാഗമാണ് മറൈനുകൾ. നാഷണൽ ഗാർഡുകളെ സഹായിക്കുന്നതിനാണ് മറൈനുകളെ വിന്യസിച്ചതെന്നും സംഘർഷം തുടർന്നാൽ അവരുടെ എണ്ണം രണ്ടായിരമാക്കി ഉയർത്തുമെന്നും trump ഭരണകൂടം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നിലവിൽ നാലായിരത്തിലേറെ നാഷണൽ ഗാർഡുകളെയാണ് പ്രതിഷേധം അടിച്ചമർത്താൻ നിയോഗിച്ചിരിക്കുന്നത്. റബ്ബർ ബുള്ളറ്റുകൾ ഉപയോഗിച്ചാണ് പ്രതിഷേധക്കാർക്കു നേരെ വെടിവെച്ചത്. പ്രതിഷേധം തത്സമയം റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഓസ്ട്രേലിയൻ മാധ്യമപ്രവർത്തകയ്ക്ക് പരിക്കേൽക്കുന്ന ദൃശ്യങ്ങളും പ്രചരിക്കുന്നുണ്ട്. പ്രതിഷേധം അക്രമങ്ങളിലേക്ക് വഴിമാറിയതിനെ തുടർന്ന് ലോസ് ആഞ്ചൽസിൽ കർഫ്യൂ ഏർപ്പെടുത്തേണ്ടി വന്നു. പ്രക്ഷോഭം അതിരുകടന്നപ്പോൾ ഇൻസറക്ഷൻ ആക്ട് നടപ്പിലാക്കാൻ മടിക്കില്ലെന്നും ഡൊണാൾഡ് trump മുന്നറിയിപ്പ് നൽകി. യു എസിൽ ആഭ്യന്തര കലാപമോ സായുധ കലാപമോ നടക്കുന്ന സാഹചര്യത്തിൽ അക്രമം അടിച്ചമർത്താൻ സായുധ സേനയെ ഉപയോഗിക്കാൻ യു എസ് പ്രസിഡന്റ് അധികാരം നൽകുന്ന നിയമമാണ് ഇൻസറക്ഷൻ ആക്ട്. സൈന്യത്തെ ഇറക്കുന്നതോടുകൂടി പ്രതിഷേധം അടങ്ങുമെന്ന് trump കണക്കുകൂട്ടിയെങ്കിലും അതല്ല സംഭവിച്ചതെന്ന് പിന്നീട് ലോസ് ആഞ്ചൽസിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഡേവിഡ് ഹുർവെദയെ പോലുള്ള തൊഴിലാളി നേതാക്കളുടെ അറസ്റ്റ് വിവാദത്തിന് കാരണമായി. അറസ്റ്റ് ചെയ്തവരെ പാർപ്പിച്ച കെട്ടിടങ്ങൾക്ക് മുന്നിൽ ആയിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടി പ്രതിഷേധിച്ചു. യു എസിലെ മറ്റ് നഗരങ്ങളിലേക്കും കുടിയേറ്റ വിരുദ്ധ പ്രതിഷേധം നടന്നു. ന്യൂയോർക്കിലും ഫിലാഡൽഫിയയിലും ഷിക്കാഗോയിലും മാൻഹാട്ടണിലെ trump ടവറിന്റെ മുന്നിലും പ്രതിഷേധങ്ങൾ നടന്നു. കാലിഫോർണിയ സംസ്ഥാനം ഡെമോക്രാറ്റുകളുടെ നിയന്ത്രണത്തിലാണ്. സൈന്യത്തെ ഇറക്കേണ്ട സാഹചര്യമൊന്നും സംസ്ഥാനത്ത് ഇല്ലെന്ന് ഗവർണർ ഗാവിൻ ന്യൂസം പറഞ്ഞത് രാഷ്ട്രീയമാണെന്നായിരുന്നു റിപ്പബ്ലിക്കന്മാരുടെ മറുപടി. സൈനിക ഇടപെടലിലൂടെ പ്രതിഷേധം ആളിക്കത്തിക്കാനാണ് ട്രംപിന്റെ ശ്രമമെന്ന് ഗവർണർ ന്യൂസം പ്രതികരിച്ചു. പ്രതിഷേധത്തെ അടിച്ചമർത്താൻ കഴിയാത്തത് ഗവർണറുടെ പിടിപ്പുകേടാണെന്ന് ട്രംപും ആരോപിച്ചു. സൈന്യത്തെ ഇറക്കിയത് ഭ്രാന്തൻ നടപടിയാണെന്നും ജനങ്ങളുടെ സുരക്ഷയ്ക്കല്ല തന്റെ അഹന്തയ്ക്ക് മുറിവേറ്റതിനാലാണ് trump സൈന്യത്തെ ഇറക്കിയതെന്നും ഗവിൻ ന്യൂസം തിരിച്ചടിച്ചു. അതിരുകടന്നാൽ ഗവർണറെ അറസ്റ്റ് ചെയ്യാൻ മടിക്കില്ലെന്ന് trump ന്യൂസമിന് മുന്നറിയിപ്പ് നൽകിയത് ഞെട്ടലുണ്ടാക്കുന്നതായിരുന്നു. കുടിയേറ്റക്കാർക്കെതിരെയുള്ള നടപടി നിർത്തിവെക്കണമെന്നും ആവശ്യപ്പെട്ട് ഡൊണാൾഡ് ട്രംപിനെതിരെ ഗവിൻ ന്യൂസം കേസും കൊടുത്തു. അമേരിക്കൻ പതാക കത്തിച്ച് പ്രതിഷേധിക്കുന്നവർക്ക് ഒരു വർഷം തടവ് ശിക്ഷ നൽകുന്ന നിയമം കൊണ്ടുവരുമെന്ന് ഡൊണാൾഡ് trump വ്യക്തമാക്കി. നിലവിൽ പതാക കത്തിക്കുന്നത് കുറ്റകരമല്ലെന്നിരിക്കെ കുടിയേറ്റക്കാർ വ്യാപകമായി രാജ്യത്തിന്റെ പതാക കത്തിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ട്രംപിന്റെ പ്രതികരണം. അവർ മറ്റു രാജ്യങ്ങളുടെ പതാകകൾ അഭിമാനത്തോടെ കൊണ്ടു നടക്കുന്നു. അവർ അമേരിക്കൻ പതാകകൾ പരസ്യമായി കത്തിക്കുന്നു. ഇത് അനുവദിക്കാൻ പാടില്ല എന്നാണ് trump പറയുന്നത്. പ്രതിഷേധങ്ങൾ പടരുന്ന സാഹചര്യത്തിൽ അമേരിക്കയിലെ മറ്റു നഗരങ്ങളിലും നാഷണൽ ഗാർഡിനെ വിന്യസിക്കാൻ തയ്യാറെടുക്കുകയാണ് trump ഭരണകൂടം.